Labs M H L Path Care, Eriyad Kara Asmabi College.
Give a call to Metropolis Laboratory Sample Collection Service number Lab at Home.
കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രി സംബന്ധിച്ച് ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് ഹൈക്കോടതി. കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രി പുതിയ അഞ്ചുനില കെട്ടിടത്തിലേക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി ഉത്തരവ്. ഈ കെട്ടിടത്തിൽ ഏർപ്പെടുത്തിയ ചികിത്സാ സംവിധാനങ്ങൾ, നിലവിൽ അനുഭവപ്പെടുന്ന പോരായ്മകൾ, കെട്ടിടത്തിന്റെ ഇപ്പോഴത്തെ സ്ഥിതി തുടങ്ങിയ വിവരങ്ങൾ ആശുപത്രി സന്ദർശിച്ച് പരിശോധന നടത്തി സമർപ്പിക്കുവാൻ ജില്ലാ ജഡ്ജി അധ്യക്ഷനായ തൃശൂർ ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകി. പഴയ താലൂക്ക് ആശുപത്രി കെട്ടിടം പൊളിച്ചു കളഞ്ഞ് പന്ത്രണ്ട് കോടി രൂപ ചിലവാക്കി പണിത ഈ കെട്ടിടം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പൂർത്തിയാക്കിയിരുന്നു. പുതിയ കെട്ടിടത്തിലേക്ക് ചികിത്സകൾ മാറ്റാൻ ഇന്നേവരെ ഒരു നടപടിയും അധികാരികൾ സ്വീകരിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് E K Soman master, K T Subramanian എന്നിവർ അഡ്വക്കേറ്റ് ഷാനവാസ് കാട്ടകത്ത് മുഖേന ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്തത്. മാസം തോറും മുപ്പത്തയ്യായിരത്തിലധികം രോഗികൾ വരുന്ന ആശുപത്രിയാണ് ഇത്. എന്നാൽ ഇവിടെ നിന്നും കിട്ടിയ വിവരാവകാശ മറുപടിയിൽ പറയുന്നത് കെട്ടിടം പണി കഴിഞ്ഞ് നാലു വർഷം കഴിഞ്ഞിട്ടും രണ്ട് നിലകൾക്ക് മാത്രമേ മുനിസിപ്പാലിറ്റി നമ്പർ ഇട്ടിട്ടുള്ളൂ എന്നാണ്. ഈ കാര്യങ്ങൾ ബോധ്യപ്പെട്ടതോടെയാണ് വിശദാംശങ്ങൾ അറിയാൻ ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ച് ഇങ്ങനെ ഉത്തരവ് നൽകിയത്.